വടക്കാഞ്ചേരി നഗരസഭ പാലിയേറ്റീവ് മാനേജ്മെന്റ് കമ്മിറ്റി യോഗം വടക്കാഞ്ചേരി നഗരസഭയിൽ വെച്ച് നടന്നു. വടക്കാഞ്ചേരി നഗരസഭയിൽ വെച്ച് നഗരസഭാ ചെയർമാൻ പി എൻ സുരേന്ദ്രന്റെ അധ്യക്ഷതയിലാണ് പാലിയേറ്റീവ് മാനേജ്മെന്റ് കമ്മിറ്റി യോഗം നടന്നത്. നഗരസഭാ പരിധിയിലെ കിടപ്പ് രോഗികളുടെയും പൊതുജനാരോഗ്യം സംബന്ധിച്ചുള്ള വിഷയങ്ങളും യോഗത്തിൽ ചർച്ച ചെയ്തു. മഴക്കാലപൂർവ്വ രോഗങ്ങൾ ശക്തമായി പ്രതിരോധിക്കുവാനായതിൽ ആരോഗ്യ പ്രവർത്തകരെ വടക്കാഞ്ചേരി നഗരസഭാ ചെയർമാൻ പി എൻ സുരേന്ദ്രൻ അഭിനന്ദിച്ചു. പ്രളയം ഉൾപ്പെടെയുള്ള സാഹചര്യങ്ങളിൽ പോലും കിണറുകളിലെ ക്ലോറിനേഷനും മറ്റും യുദ്ധകാലാടിസ്ഥാനത്തിൽ നടത്തി സാംക്രമിക രോഗങ്ങൾ തടയുവാൻ കഴിഞ്ഞുവെന്നതുൾപ്പെടെ മികച്ച രീതിയിലാണ് വടക്കാഞ്ചേരി നഗരസഭയിലെ പാലിയേറ്റീവ് പ്രവർത്തനം മുന്നോട്ടു പോകുന്നതെന്നും അദ്ദേഹം കൂട്ടിച്ചേർത്തു. കൗൺസിലർ നബീസ നാസർ അലി, മുണ്ടത്തിക്കോട് പ്രാഥമികാരോഗ്യ കേന്ദ്രം medical officer Paul M F, health inspector Sasikumar, public health nurse Sajitha, junior health ഇൻസ്പെക്ടർമാരായ ബാബു, ഹരീഷ്, JPHNമാർ, ആശാവർക്കർമാർ, പാലിയേറ്റീവ് നഴ്സുമാർ തുടങ്ങിയവർ സംസാരിച്ചു.
വെള്ളപ്പൊക്കം, അപ്പോൾ പ്രകൃതി ദുരന്തങ്ങളുടെ ഒരു സമയമായിരുന്നു കഴിഞ്ഞ ഒരു മാസക്കാലം. അപ്പോൾ ആ ഒരു മാസക്കാലത്തിനിടയ്ക്ക് പുതിയ അസുഖം, വൈറൽ പനികൾ ഒക്കെ തന്നെ ഈ കാലഘട്ടത്തിൽ നല്ലതുപോലെ ഉണ്ടായിട്ടുണ്ട്. അപ്പോൾ അതിനൊക്കെ തന്നെ നമുക്ക് നമ്മുടെ ഒക്കെ തന്നെ പ്രവർത്തനത്തിൻ്റെ ഭാഗമായി തരണം ചെയ്യാൻ വേണ്ടി കഴിഞ്ഞിട്ടുണ്ട്. വെള്ളക്കെട്ടിൻ്റെ ഭാഗമായി ഉണ്ടാകുന്ന അസുഖങ്ങളുണ്ട്. അപ്പോൾ അതിൻ്റെ ഭാഗമായി നമ്മൾ വീടുകളിൽ പോകുമ്പോൾ കിടപ്പ് രോഗികളായാലും ആശാവർക്കർമാരായാലും അതിലേറ്റവും പ്രധാനപ്പെട്ടതാണ് നമ്മൾ ഈ കിണർ ക്ലോറിനേഷൻ. 4870 കിണറുകൾ നമുക്ക് ക്ലോറിനേഷൻ നടത്താൻ വേണ്ടി കഴിഞ്ഞിട്ടുണ്ട്. ഇനിയുണ്ട്, പതിനായിരക്കണക്കിന് വീടുകളുണ്ട്, പതിനായിരക്കണക്കിന് കിണറുകളുണ്ട്. അവിടെയൊക്കെ തന്നെ നമ്മുടെ മുനിസിപ്പാലിറ്റി പ്രത്യേകമായി നമ്മൾ ഈ ബ്ലീച്ചിങ് പൗഡർ ഡിപ്പാർട്ട്മെൻറ്റ് വഴിയല്ല, നമ്മൾ തന്നെ സെപ്പറേറ്റായിട്ട് മേടിച്ചിട്ട് ബ്ലീച്ച് ചെയ്യാൻ ആവശ്യമായിട്ടുള്ള ക്ലോറിനേഷൻ നടത്താൻ ആവശ്യമായിട്ടുള്ള സംവിധാനമാണ് ഒരുക്കിയിട്ടുള്ളത്.